ഇതേക്കുറിച്ച് നന്നായി പഠിക്കാതെ ഒന്നും പറയാൻ കഴിയില്ല. എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Hema committee റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ചർച്ചകളാണ് നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ആയിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. ഒരുപാട് നടീ നടന്മാരുടെ പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നു. അവർ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. എന്നാൽ നടീ നടന്മാരുടെ സംഘടനയായ അമ്മയോട് ചോദിക്കുകയാണ് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് പറയുമ്പം അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറയുന്നത് ഇപ്രകാരമാണ്: ഇതിനെക്കുറിച്ച് വിശദമായി പഠിക്കാതെ ഒന്നും പറയാൻ കഴിയില്ല. ഞങ്ങളിൽ നിന്ന് വരുന്ന ചെറിയ വാക്കുകൾ പോലും വേറെ രീതിയിൽ ചർച്ച ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വ്യക്തമായി പഠിച്ചിട്ടാണ് ഞങ്ങളിതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് അവർ ചെയ്തത്. എന്നാൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും അവരതിനെക്കുറിച്ച് പഠിക്കുകയാട്ടെ, അതിനെക്കുറിച്ച് റിപ്പോർട്ട് പറഞ്ഞ തയ്യാറാക്കട്ടെ, എന്നാൽ പബ്ലിക്കിനോട് ഇതാണ് വിഷയങ്ങളെന്ന് പറയുകയോ ചെയ്യാൻ ഒരു ഇതും അവർ കാണിച്ചിട്ടില്ല. അതോടൊപ്പം പിന്നീട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ അവർ പറയണത് ഞങ്ങൾക്ക് കമ്മിറ്റി കൂടണം, കമ്മിറ്റി കൂടി ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം എന്ന് പറയുമ്പോൾ എന്നാണ് കമ്മിറ്റി കൂടേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതോടൊപ്പം ഇതിൽ മുൻനിരയിൽ നിൽക്കുന്ന ആൾക്കാരാണ് പ്രസിഡന്റായിട്ട് മോഹൻലാലും സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത് സിദ്ദിഖുമാണ്. എന്നാൽ ഇപ്പോൾ എടുത്തു പറയപ്പെടുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, ചെകുത്താൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ മോഹൻലാലിനെതിരെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനെതിരെ സിദ്ദിഖ് ചെകുത്താനെതിരെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ചെകുത്താനെ പോലെ ഒരു ഒരാൾക്കെതിരെ കേസ് കൊടുക്കുകയും അയാളെ ജയിലിലടക്കിയ വരെ ചെയ്യത്തക്ക രീതിയിൽ നിങ്ങൾ ചെയ്തപ്പോൾ ഇതുപോലെ ഇത്ര വലിയൊരു പ്രശ്നങ്ങൾ നടന്നിട്ട് ഇതൊന്ന് പരിഹരിക്കുകയോ അവരുടെ പരാതി കേൾക്കുകയോ അത് പരിഹരിച്ചു കൊടുക്കുകയോ ചെയ്യാനുള്ളൊരു ഇത് നിങ്ങളുടെ സൈഡിൽ നിന്ന് കാണിക്കുന്നില്ല എന്ന തരത്തിലുള്ളൊരു ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. അതും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം എടുത്തു പറയുന്നതാണ് ഈ സംഘടനയുടെ പേരാണ് അമ്മ എന്നാണ് ഈ സംഘടനയുടെ പേര്. അമ്മ എന്നത് association of Malayalam movie artist എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്. അങ്ങനത്തെ ആ അതിൻ്റെ എല്ലാ ആദ്യത്തെ ലെറ്റർ എടുത്തിട്ടാണ് അമ്മ എന്നൊരു പേരിവിടെ എടുത്തിരിക്കുന്നത്. എന്നാൽ ഈ അമ്മ എന്നുള്ള പേരവർ എടുക്കണമെന്നത് പ്ലാൻ ചെയ്തെടുത്തതായിരിക്കുമല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ രീതിയിലെടുക്കാം, malayalam movie അസോസിയേഷൻ ഓഫ് ആർട്ടിസ്റ്റോ അങ്ങനെ അങ്ങനെയൊക്കെ മാറ്റി എഴുതായിരുന്നു. പക്ഷേ അമ്മ എന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവർ association of Malayalam movie artist എന്നാക്കി അതിന് ഷോർട്ട് അമ്മ എന്ന് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ എന്ന് പറയുമ്പോൾ എല്ലാവരെയും കരുതുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പ്രതീകമായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ താരസംഘടനയുടെ പേര് പ്രകാരമല്ല അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ചർച്ച ചെയ്യപ്പെടുന്നത്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആൾക്കാർ വരുന്നുണ്ട്. അതോടൊപ്പം ഇവർ പറയുന്നു സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം കൊടുക്കുന്നില്ല, അവിടെ പുരുഷ മേൽക്കോയ്മ മാത്രമാണ് നടക്കുന്നത്, പുരുഷന്മാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവിടെ സ്ത്രീ പുരുഷ സമത്വം ഇല്ല എന്നൊക്കെ പറയുമ്പോഴും അതിനെതിരെയും ആൾക്കാർ പറയുന്നുണ്ട്. എന്നാൽ നായകൻ്റെ ജോലികൾ നായിക ചെയ്യട്ടെ എന്നൊക്കെ തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് താരസംഘടനയാവുമ്പോൾ അവിടെ സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യം തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ടാണല്ലോ അവരൊരു സംഘടന ഉണ്ടാക്കിയത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അവർക്കെതിരെ വരുന്ന ഇഷ്യൂസ് പരിഹരിക്കണം, അതിന് വേണ്ടിയിട്ടാണല്ലോ അവരൊരു സംഘടന ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ആ സംഘടനയിൽ തന്നെ പെട്ട ആളുകൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അത് പരിഹരിച്ചു കൊടുക്കുക എന്നത് തിരിച്ച് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇത്രയും ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടും ഇത്രയും ഒരു കോൺട്രവേഴ്സികൾ നടക്കുമ്പോഴും ആരും തന്നെ ഈ അമ്മ എന്ന സംഘടനയുടെ ആൾക്കാർ ആരും തന്നെ അതിനെതിരെ പ്രതികരിക്കുകയോ ഒരു വാക്ക് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അവർ പഠിച്ചിട്ട് പറയാം എന്ന് പറയുന്നതല്ലാതെ. അപ്പോൾ അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് തന്നെ അമ്മ എന്നല്ല ആ സംഘടനയ്ക്ക് പേരിടേണ്ടത്, മറ്റേതെങ്കിലും പേര് വിളിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്, സാധാരണക്കാരനായ യൂട്യൂബർക്കെതിരെ ഇതുപോലെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അയാൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ആരും ചോദിക്കാനോ വലിയ വലിയ സംഘടനകളോ അതോ രാഷ്ട്രീയക്കാരോ ആരും വരത്തില്ല. പക്ഷേ ഇവരെ പോലുള്ള വലിയ വലിയ താരങ്ങൾക്കൊക്കെ എതിരെ എന്തെങ്കിലും കേസോ നടപടികളോ പോയി കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാനും തടയാനൊക്കെ ഒരുപാട് രാഷ്ട്രീയ മേഖലയിലുള്ള ഉന്നതരൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് ചോദ്യം ചെയ്യപ്പെടാത്തത് എന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ മുൻനിര നടന്മാരുടെ ഫാൻ അസോസിയേഷനിലെ മെമ്പേഴ്സും ഈ ഫാൻസ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ ചുമന്നുകൊണ്ട് നടക്കുന്നവരൊക്കെ മനസ്സിലാക്കുക, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെയൊക്കെ തനി സ്വരൂപങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമാണ് ഇവരുടെ സ്വഭാവം എന്ന് മനസ്സിലാക്കുക, തിരിച്ചറിവോടെ മുമ്പോട്ട് പോവുക, ഇഷ്ടമുള്ളവരെ മാത്രം അഭിനയിപ്പിക്കുക, ഇഷ്ടമില്ലാത്തവരെ കുതികാല് വെട്ടുക, അല്ലെ തരം താഴ്ന്ന രീതിയിൽ പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ളവരെ ഒന്നും നമ്മൾ ആരാധിക്കുക അല്ലെങ്കിൽ അവരെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുകയോ ചെയ്യേണ്ട കാര്യങ്ങളില്ല. എല്ലാം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോവുക ജനങ്ങൾ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.